Hello everyone. വളരെ കഠിനാധ്വാനം ചെയ്യുകയും രോഗികളെ ആത്മാർത്ഥമായി പരിചരിക്കുകയും ചെയ്യുന്ന നമ്മളുടെ മലയാളി നേഴ്സസിന് ലോകത്തെമ്പാടും വളരെ വലിയ ഡിമാൻഡാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്പിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അനേകർ കേരളത്തിൽ നിന്ന് നേഴ്സിനെ റിക്രൂട്ട് ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരുന്നത്. എന്തായാലും കോവിഡിന് ശേഷം ഡിമാൻഡ് അല്പം കൂടുകയല്ലാതെ കുറഞ്ഞിട്ടില്ല. കോവിഡിന് മുമ്പ് UKയിലേക്കാണ് കൂടുതലായി ആളുകൾ പോയിക്കൊണ്ടിരുന്നതെങ്കിലും കോവിഡിന് ശേഷം മറ്റു പല രാജ്യങ്ങളിലേക്കും പോകാൻ അവർ ശ്രമിച്ചു. അങ്ങനെ കൂടുതലായിട്ടുള്ള ആളുകൾ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് കുവൈറ്റിൽ നിന്നും പോയി. അപ്പോൾ തന്നെ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ഒരുപാട് വേക്കൻസീസ് വന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ എന്താണ് നമ്മളുടെ മലയാളികളായിട്ടുള്ള നേഴ്സസിനുണ്ടായ ഒരു നേട്ടം എന്ന് ഈ വീഡിയോ ഞാൻ ഡിസ്കസ് ചെയ്യാം. കൂട്ടത്തോടെ ഇന്ത്യൻ നേഴ്സസ് MOHൽ നിന്ന് റിസൈൻ ചെയ്തപ്പോൾ പാകിസ്ഥാനിൽ നിന്നും നേപ്പാളിൽ നിന്നും അവർ നേഴ്സസിനെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. കുറേ പേരെയൊക്കെ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ എന്തുകൊണ്ടോ ഫിലിപ്പൈൻസിൽ നിന്നും അവർ ആളുകളെ കൊണ്ടുവരുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് അവർ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തിരുന്നു. നമ്മൾക്കറിയാം, കുറേ വർഷങ്ങൾക്ക് മുൻപ് വളരെ വലിയ തുക ഒരു സർവീസ് ചാർജായി ഈടാക്കിക്കൊണ്ട് പല ഏജൻസികളും ഒരുപാട് നേഴ്സസിനെ കഷ്ടപ്പെടുത്തി കുവൈറ്റിലേക്ക് കൊണ്ടുവന്നു. അതെല്ലാം മിനിസ്ട്രി കണ്ടുപിടിക്കുകയും അങ്ങനെ ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുകയും നോർക്ക വഴി ആക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ നോർക്ക വഴി ആരും തന്നെ ഇവിടെ വന്നതായിട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ കയറിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ത്യയിൽ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റിന് വളരെ അധികം റെസ്ട്രിക്ഷൻസ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, അതിനിടയ്ക്ക് ചിലപ്പോഴൊക്കെ ലോക്കലി അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്ത്യൻ നേഴ്സസ് ആണെങ്കിലും ഏത് നാഷണാലിറ്റി ആണെങ്കിലും കുവൈറ്റിലുള്ള ആളുകൾക്ക് MOHൽ അപ്ലൈ ചെയ്യാനും അങ്ങനെ അവരെ സെലക്ട് ചെയ്യുകയും ചില അണ്ടർ MOH സ്റ്റാഫിനെ അവർ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലേക്ക് അബ്സോർബ് ചെയ്യുകയും അങ്ങനെ കുവൈറ്റിലുള്ള നഴ്സിംഗ് സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് പരിഹരിക്കാനായിട്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഒരുപാട് ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഓൺലൈനിൽ കൂടെ ഇന്ത്യയിൽ നിന്നും സ്പെഷ്യലി കേരളത്തിൽ നിന്നും കൂടുതലായി ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ ആരും വിശ്വസിച്ചില്ല ഇങ്ങനെയൊരു ഓൺലൈനിൽ കൂടെ കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് നേഴ്സസിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുമെന്നും അല്ലെങ്കിൽ ഇവിടെ വരാൻ പറ്റുമെന്നും ആർക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടന്നൊരു സംഭവമാണ്. അപ്പോൾ സാധാരണ നമ്മൾക്കറിയാം, യൂറോപ്യൻ കൺട്രികളിൽ നിന്നും കാനഡയിൽ നിന്നൊക്കെ ഓൺലൈനിൽ ഇൻ്റർവ്യൂ നടത്തി നമ്മൾക്ക് ആളുകളെ സെലക്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ MOH നേരിട്ടുള്ളൊരു ഇൻ്റർവ്യൂവും അല്ലെങ്കിൽ റിട്ടേൺ ടെസ്റ്റും ഒന്നും കൂടാണ്ട് ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞപ്പോൾ പൊതുവെ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടപ്പോഴൊന്നും ആളുകൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും കുറേ പേർക്ക് അറിയാത്ത ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തായാലും ലിങ്ക് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും കുവൈറ്റ് MOH അവരുടെ വലിയ സിവിയർ സ്റ്റാഫ് ഷോർട്ടേജ് പരിഹരിക്കാനായിട്ട് ഏറ്റവും നടത്തിയ ഒരു കാര്യമാണ് നാട്ടിൽ നിന്നും ഓൺലൈനിൽ കൂടെ റിക്രൂട്ട് ചെയ്ത് സ്റ്റാഫിനെ കൊണ്ടുവരിക എന്നുള്ളത്. കുവൈറ്റിൽ ഫാമിലി വിസ റെസ്ട്രിക്ഷൻസും അങ്ങനെ പല ലിമിറ്റേഷൻസും ഉണ്ടെങ്കിൽ പോലും ഇത്രയധികം നേഴ്സസിന് കുവൈറ്റിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നുള്ളത് എൻ്റെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളിലും അതുമാത്രവുമല്ല എനിക്ക് ലഭിച്ച ഇമെയിലിൽ നിന്നും വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പോലും കുവൈറ്റിലേക്ക് വരാൻ ആളുകൾ റെഡിയായിട്ട് കേരളത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കമ്പാരിറ്റീവ്ലി ഇൻ്റർവ്യൂ വളരെ ലളിതമായിരുന്നു. 3 വർഷം എക്സ്പീരിയൻസ് ഉള്ള GNM നേഴ്സസിനും അതുപോലെ 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള BSc നേഴ്സസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്രൈറ്റീരിയാസ് വളരെ ലളിതമാക്കിക്കൊണ്ട് തന്നെ കുവൈറ്റ് MOH ഓൺലൈനിൽ ആപ്ലിക്കേഷൻ സ്വീകരിച്ചിരുന്നു. ഒരുപാട് പേർ കേരളത്തിൽ നിന്നും അപ്ലൈ ചെയ്യുകയും ഇപ്പോൾ ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ കേരളത്തിലുള്ള നേഴ്സസിന് കിട്ടിയ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കുവൈറ്റ് MOHൽ നിന്നും മലയാളി നേഴ്സസ് റിസൈൻ ചെയ്ത് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയത് എന്ന് ഓർക്കുമ്പോൾ ഒരു കണക്കിന് കേരളത്തിലെ നേഴ്സസിന് ജോലി കിട്ടിയത് വളരെ വലിയൊരു കാര്യം തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും പോയ ആളുകൾ കുറേ പേരെങ്കിലും തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. അവരും ഇങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ചിലരെങ്കിലും തിരിച്ചു വന്നു. സ്പെഷ്യലി നാട്ടിലേക്ക് പോയ ആളുകൾ ചിലരൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ മുഖാന്തരം പോയി, ചില ആളുകൾ ഫാമിലി ഇഷ്യൂസ് കാരണം പോയി. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നാട്ടിൽ പോയ ആളുകൾക്ക് തിരിച്ചു വരാൻ പറ്റിയ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഈ കുവൈറ്റ് MOH നടത്തിയ ഓൺലൈൻ ഇൻ്റർവ്യൂസ്. ആ സമയത്ത് അങ്ങനെ പോയ ആളുകളെ തിരിച്ചെടുക്കാൻ വേണ്ടി അവർ മിനിസ്ട്രി ഏജിൻ്റെ കാര്യത്തിൽ വളരെ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് കാണിച്ചത്. അതായത് 40 കഴിഞ്ഞവർക്കും 45 കഴിഞ്ഞവർക്കും തിരിച്ചു വരാൻ അവർ ചാൻസസ് കൊടുത്തു. എന്തായാലും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ എത്ര എമൗണ്ട് എന്നാണെന്ന് കൃത്യമായി പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്രയും എമൗണ്ട് കൊടുത്ത് കുവൈറ്റ് MOHൽ എങ്ങനെയെങ്കിലും ഒന്ന് വന്ന് കയറിയാൽ മതി എന്ന് വിചാരിച്ചിരുന്ന നേഴ്സസിന് ഒറ്റ പൈസ കൊടുക്കാതെ കുവൈറ്റ് MOHലേക്ക് വരാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് കുവൈറ്റ് MOHൽ നിന്ന് റിസൈൻ ചെയ്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയ മലയാളി നേഴ്സസ് ഒരുക്കി വെച്ചത്. നമ്മൾ വിചാരിക്കും കുവൈറ്റിലേക്ക് വരാൻ ആർക്കും ഒരു താല്പര്യവുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ വീഡിയോസ് അല്ലെങ്കിൽ ഓരോ വീഡിയോസും ചെയ്യുമ്പോൾ എന്തുമാത്രം എൻക്വയറീസ് ആണ് കേരളത്തിൽ നിന്ന് വന്നത് എന്ന് കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാകും ഒരുപാട് ആളുകൾക്ക് കുവൈറ്റിലാണെങ്കിൽ പോലും ഒന്ന് വരാനുള്ള ഒരു താല്പര്യമുണ്ട്. അവർക്ക് നാട്ടിൽ കിട്ടുന്ന തുച്ഛമായ വേതനം, അപ്പോൾ അതിനേക്കാൾ എത്രയോ കൂടുതലായിട്ടുള്ളൊരു സാലറിയാണ് കുവൈറ്റ് MOH അവർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മിനിമം ഒരു 1 ലക്ഷം രൂപ എന്തായാലും കിട്ടും. ഞാൻ എൻ്റെ വീഡിയോസിൽ പറയാറുള്ളത് പോലെ 1 ലക്ഷം മുതലുള്ള സാലറിയാണ് ഇവിടെ കിട്ടുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം അവരുടെ സാലറിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടായിരിക്കും. എന്തായാലും നാട്ടിൽ നിൽക്കുന്നതിനേക്കാൾ അവർക്കിപ്പോൾ യൂറോപ്പിലേക്കൊക്കെ പോകാൻ മോഹമുണ്ട്. അവരുടെ IELTS സ്വപ്നങ്ങൾ ചിലപ്പോൾ നടന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ OET എഴുതിയിട്ട് പാസ്സായില്ലായിരിക്കും. ചിലപ്പോൾ നമുക്കറിയാം OET ഒന്നും അത്ര ഈസി ആയിട്ട് അല്ലെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് തന്നെയാണ്. അപ്പോൾ മൾട്ടിപ്പിൾ ടൈംസ് എഴുതണമെങ്കിൽ നല്ല പൈസ ചിലവുണ്ട്. അപ്പോൾ കുവൈറ്റിലേക്ക് വരാൻ ഇങ്ങനെ യാതൊരു വിധമായിട്ടുള്ള ക്രൈറ്റീരിയാസ് ഒന്നുമില്ലാതെ തന്നെ ഈ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഇവരെ റിക്രൂട്ട് ചെയ്യുകയും കുവൈറ്റിലേക്ക് ആളുകളെ കൊണ്ടുവരികയും ചെയ്തു. തീർച്ചയായിട്ടും അവർക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കുവൈറ്റിൽ കുറേ നാൾ വർക്ക് ചെയ്തതിന് ശേഷം ആളുകൾ കുവൈറ്റിനെ കുറിച്ചൊക്കെ കുറ്റം പറയുമെങ്കിലും നാട്ടിൽ നിന്ന സമയത്ത് അവർക്ക് കുവൈറ്റിലേക്കെങ്കിലും വന്നാൽ മതി എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്ന ആളുകളായിരുന്നു. എന്തായാലും നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കിട്ടിയിരിക്കുന്ന നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങൾക്ക് കുവൈറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് റിസൈൻ ചെയ്ത് മറ്റു പല രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാം. അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും കുവൈറ്റിൽ MOH work ചെയ്താൽ പോലും നിങ്ങൾക്കുണ്ട്. ഇവിടെ നിന്ന് നല്ലൊരു എക്സ്പോഷർ നിങ്ങൾക്ക് കിട്ടും. അത്യാവശ്യം നല്ല സാലറി MOH തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടിയ ഈ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ ഉപയോഗപ്പെടുത്തിയതിൽ ഞാൻ നിങ്ങളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. സെലക്ട് ചെയ്ത എല്ലാവർക്കും വളരെ ഒരു ഹാർട്ടി കൺഗ്രാജുലേഷൻസ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഇത്രയും നേഴ്സസ് പോയില്ലായിരുന്നെങ്കിൽ കുവൈറ്റ് MOH ഒരിക്കൽ പോലും നാട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ഓൺലൈൻ റിക്രൂട്ട്മെൻറ്റ് നടത്തുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ നാട്ടിൽ നിന്നിരുന്ന ചിലപ്പോൾ ചിലരുടെ എല്ലാം പ്രാർത്ഥനയായിരിക്കാം അവർക്ക് ഫ്രീ ആയിട്ട് കുവൈറ്റ് MOH വന്ന് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നതിനേക്കാൾ എത്രയോ എത്രയോ ബെറ്ററാണ് കുവൈറ്റ് MOHൽ ജോലി ചെയ്യുന്നത്. ഹാർഡ് വർക്ക് എന്നുള്ളത് കുവൈറ്റിലെന്നല്ല, ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും നേഴ്സസ് എന്നുള്ളത് ഹാർഡ് വർക്കിംഗ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോലിയുടെ കഷ്ടപ്പാടോ ആളുകളുടെ ബിഹേവിയറോ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കാതെ നമ്മൾ ജോലി ചെയ്യാൻ വന്നിരിക്കുന്നവരാണ് എന്നുള്ള ബോധത്തോടെ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശം സഫലമാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാജ്യങ്ങളിലേക്ക് മൂവ് ചെയ്യാൻ അവർ പെർമിഷൻ തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു നല്ല സമയം തന്നെയായിരിക്കും കുവൈറ്റിലെ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും കേരളത്തിനും മലയാളി നേഴ്സസിനും ഒരു നേട്ടം തന്നെയാണ് കുവൈറ്റിൽ നിന്നും അത്യാവശ്യം ജോലിയൊക്കെ ചെയ്ത് പൈസയൊക്കെ സമ്പാദിച്ച് യൂറോപ്പിൽ പോയ മലയാളി നേഴ്സസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവരോട് നന്ദിയുള്ളവരായിരിക്കാം. Thank you for watching.